ഹലോ നമസ്കാരം എല്ലാവർക്കും ഇന്നത്തെ സ്വർണ്ണവില അറിയിക്കുന്ന gold rate today ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാ ദിവസവും സ്വർണ്ണവിലയും വെള്ളിവിലയും സ്വർണത്തെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളും യഥാസമയം ലഭിക്കാനായി സ്ക്രീനിൽ വലതുവശത്ത് കാണുന്ന ചുവന്ന നിറത്തിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ അമർത്തി തുടർന്ന് വരുന്ന ഓപ്ഷൻസിൽ ഓൾ എന്ന് സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് നൽകാനും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം പതിനാലാം തീയതി വൃശ്ചിക മാസം ഇരുപത്തി ഒൻപതാം തീയതി ശനിയാഴ്ച, സമയം രാവിലെ ആറ് മണി. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന യു എസ് പണപ്പെരുപ്പ റിപ്പോർട്ടുകൾ യു എസ് ഡോളർ മൂല്യത്തിൽ വർധനയുണ്ടാക്കുകയും സ്വർണ്ണവില വീണ്ടും വൻ തകർച്ച നേരിടുകയും ചെയ്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ടായിരത്തി എഴുന്നൂറ് ഡോളർ പിന്നിട്ട് കുതിച്ചുയർന്ന അന്താരാഷ്ട്ര സ്വർണ്ണവില ഇന്നലെ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് ഡോളർ പരിധിയിലേക്ക് കുറഞ്ഞിരുന്നു. ഇന്ന് വീണ്ടും താഴേക്കിറങ്ങി രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത് ഡോളർ പരിധിയിലാണ് സ്വർണ്ണ വ്യാപാരം നടക്കുന്നത്. സംസ്ഥാനത്ത് ഈ ആഴ്ചയുടെ ആദ്യ നാല് ദിവസത്തിനിടെ ആയിരത്തി മുന്നൂറ്റി അറുപത് രൂപയോളം ഒരു പവൻ സ്വർണത്തിന് ഉയർന്ന സ്വർണ്ണവില ഈ മാസത്തെ ഏറ്റവും ഉയർന്ന വിലയിൽ എത്തിയതിനു ശേഷം ഇന്നലെ പവന് നാനൂറ്റി നാൽപ്പത് രൂപയും ഗ്രാമിന് അൻപത്തിയഞ്ച് രൂപയും കുറഞ്ഞിരുന്നു. അന്താരാഷ്ട്ര വിലയുടെ തകർച്ചയ്ക്കനുസരിച്ച് സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില കുറയാനാണ് സാധ്യത. ഇന്ന് രാവിലെ സ്വർണ്ണവില നോക്കാം. ഇന്ന് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ഔൺസ് സ്വർണത്തിന് രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത് യു എസ് ഡോളർ. സംസ്ഥാനത്ത് ഇന്ന് രാവിലെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം ഏഴായിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് രൂപ, ഒരു പവൻ അറുപത്തി മൂവായിരത്തി തൊണ്ണൂറ്റി എട്ട് രൂപ. പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം അയ്യായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് രൂപ, ഒരു പവൻ നാൽപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ. ഇന്നത്തെ നയൻ വൺ സിക്സ് സ്വർണ്ണവില ഒരു ഗ്രാം ഏഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപ, ഒരു പവൻ അൻപത്തി ഏഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ. സംസ്ഥാനത്ത് ഇന്ന് വെള്ളി വില ഒരു ഗ്രാം തൊണ്ണൂറ്റി എട്ട് രൂപ, ഒരു കിലോ തൊണ്ണൂറ്റി എട്ടായിരം രൂപ. ഇന്നത്തെ മാറി വരുന്ന പുതിയ സ്വർണ്ണവില ഇന്ന് രാവിലെ പത്ത് മണിക്ക് ശേഷം പുതിയ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക്, Instagram അക്കൗണ്ടുകൾ വഴി കൂടുതൽ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനായി താഴെ കാണുന്ന ലിങ്ക് ഫോളോ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഓർമ്മിപ്പിക്കുന്നു. Thank.